ഇന്നലത്തെ മോർണിംഗ് ടാസ്കിന് ശേഷം ഹൗസിലുണ്ടായ സംഭവങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് അക്ബറും ബിന്നിയും ഒനിലും ആര്യനുമൊക്കെ. അനുമോള് രേണുസുധിയുടെ തലയിൽ നിറയെ പേനാണെന്നും വൃത്തിഹീനമായിട്ട് നടക്കുകയാണെന്നും ഒക്കെ ലൈവിൽ ഇന്നലെ പറയുകയുണ്ടായി. അതിനുശേഷം രേണുസുധി ഭയങ്കരമായിട്ട് ഡൗണായി, ഭയങ്കരമായിട്ട് ഇമോഷണലി വളരെ വിഷമത്തിൽ ബിഗ് ബോസിൻ്റെ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്നെ ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ എല്ലാവരുടെയും മുമ്പിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അനുമോളത് പേഴ്സണലി വന്ന് പറയാമായിരുന്നു പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുകയും ബഹളം വെക്കുകയൊക്കെ ഉണ്ടായി രേണുസുധി. ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ് ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട്. അനുമോൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം അനുമോള് രേണുസുധിയുടെ കൂടെ നടന്നതാണ്, അനുമോൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരോട് പറയാമായിരുന്നു. ഈ കൂടെ നിന്നിട്ട് അവസാനം കൊണ്ടിട്ട് ഇങ്ങനൊരു പണി കൊടുക്കണ്ടായിരുന്നെന്നാണ് അക്ബർ പറയുന്നത്. ഞാനൊക്കെ ഡയറക്റ്റ് ഉള്ളതുള്ളതുപോലെ പറഞ്ഞു, പക്ഷേ എൻ്റെത് ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞതിനെപ്പറ്റി ഇപ്പോഴും പറയാറുണ്ട് എന്ന് അക്ബർ പറയുന്നുണ്ട്. രേണുസുധിയെപ്പറ്റി ഒരു മോശം വാക്ക് ഉപയോഗിച്ച ഒരാളാണ് അക്ബർ. പക്ഷേ അക്ബർ പോലും പറയുന്നത്, ഞാൻ അനുമോള് ചെയ്ത പ്രവൃത്തിയോളം ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തതും അനുമോള് ചെയ്തതും കൂടെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ബിന്നി ആ സമയത്ത് പറയുന്നുണ്ട്, രേണു ചേച്ചി ശരിക്കും അങ്ങ് ഇമോഷണലായിപ്പോയി, പുള്ളിക്കാരി ഇന്നലെ മുതൽ ഡൗണാണ്, ഭയങ്കര വിഷമത്തിലാണ്, ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ പോയി പറയുന്നത് കണ്ടു എന്ന് ബിന്നി പറയുന്നു. ഒനിയിലും പറയുന്നുണ്ട് അക്ബർ പറഞ്ഞത് കറക്റ്റാണ്, കാരണം പറയണമെന്നുണ്ടെങ്കിൽ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പം ഓൾ വേൾഡ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇത്രയും വലിയൊരു ഷോയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പം ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമാവും എന്ന് ഒനിലും പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ അനുമോള് പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് ഹൗസിലുള്ള പലർക്കും എതിരഭിപ്രായമുണ്ട്. രേണുസുധിക്ക് വൃത്തിയില്ല, പേനിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷേ എന്നാൽ അത് പേഴ്സണലി പറഞ്ഞത് ക്ലിയർ ചെയ്യേണ്ടുന്നതായിരുന്നു. ഇത്രയും പബ്ലിക്കായിട്ട് പറഞ്ഞ് അങ്ങനെ അപമാനിക്കേണ്ടുന്ന ഒരു കാര്യമില്ലായിരുന്നെന്നാണ് ഭൂരിഭാഗവും കണ്ടസ്റ്റൻറ്റുകളുടെ അഭിപ്രായം.